നമുക്ക് വിശുദ്ധരെ പറ്റി അറിയണം. വിശുദ്ധരുടെ ബുക്കുകൾ വായിക്കണം, സ്പിരിച്വൽ റീഡിങ്. വിശുദ്ധരുടെ നല്ല മൂവികളുണ്ടെങ്കിൽ കാണണം. വിശുദ്ധരിൽ നിന്ന് നമുക്ക് ഇൻസ്പിരേഷൻ കിട്ടും. നമുക്ക് മുമ്പേ ജീവിച്ച് സ്വർഗത്തിലെത്തിയവരാണല്ലോ. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അവർ ചെയ്ത നന്മകൾ, അവർ സഭയുടെ നിക്ഷേപത്തിലേക്ക് ഇട്ടിട്ടുള്ള, സഭയുടെ ട്രഷറി ഓഫ് the ചേർച്ചിലേക്ക് ഇട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. മാർപ്പാപ്പ നമുക്ക് ദണ്ഡവിമോചനം തരുന്നുണ്ടല്ലോ, സഭയുടെ ട്രഷറിയിൽ നിന്ന് എടുത്തിട്ടാണ് തരുന്നത്. സഭയുടെ നിക്ഷേപത്തിലേക്ക് ഈശോ കോൺട്രിബ്യൂട്ട് ചെയ്തു, പരിശുദ്ധ അമ്മ കോൺട്രിബ്യൂട്ട് ചെയ്തു, വിശുദ്ധർ കോൺട്രിബ്യൂട്ട് ചെയ്തു. നമുക്കും കോൺട്രിബ്യൂട്ട് ചെയ്യണം കുറേശ്ശൊക്കെ. മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം, ചെറിയ കോൺട്രിബ്യൂഷൻസ്. അപ്പോൾ വിശുദ്ധരുടെ സഹായം നമുക്കെടുക്കാം. ഓരോ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധയുടെ പേര് വിളിച്ച് നമ്മൾ മധ്യസ്ഥ യാചിക്കണം. ഇന്ന വിശുദ്ധൻ, വിശുദ്ധ അന്തോണീസ് പുണ്യാള, കൊച്ചു ത്രേസ്യ പുണ്യവതി. നമ്മൾ ഈ വിശുദ്ധരുടെ പേര് വിളിക്കുമ്പോൾ അവരെന്തോ ഒന്ന് വിളി കേൾക്കും. അപ്പോൾ അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വിശുദ്ധരുടെ പേര് പറഞ്ഞ് നമ്മൾ മധ്യസ്ഥ യാചിക്കണം, അവരുടെ ഹെൽപ്പ് എടുക്കണം. പിന്നെ സകല വിശുദ്ധരുടെ ലുത്തിനെ ചൊല്ലി പ്രാർത്ഥിക്കും. എല്ലാ വിശുദ്ധരുടെയും സഹായം ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയാണ്. അവർ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോയതല്ലേ, അവർക്ക് മനസ്സിലാവും. നമ്മളെ സഹായിക്കാനായിട്ട് ദൈവം തന്നിട്ടുള്ളതാണ്, കത്തോലിക്ക തിരുസഭ തന്നിട്ടുള്ളതാണ്. വിശുദ്ധരുടെ മാതൃക നമുക്ക് സ്വീകരിക്കാം, വിശുദ്ധരുടെ മധ്യസ്ഥം യാചിക്കാം, അവരുടെ ഹെൽപ്പ് എടുക്കാം.